Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് തേങ്ങ അരച്ചൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് 1/2 കിലോ ചിക്കൻ ഉണ്ട്. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിരിക്കുകയാണ്. 3 സവാളയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറവായിട്ട് ഞാൻ ingredients എല്ലാം വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. തേങ്ങ മിക്സിയുടെ ജാറിൽ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് പെരിഞ്ചീരകം അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്ത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാമേ. തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ്. മുളക് പൊടി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാമേ. ഇതിപ്പം മുളക് പൊടി മാത്രം ഞാനിപ്പം വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പം കറിക്കൊരു നല്ല കളറ് കിട്ടുവേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ റോ ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാമേ. ഇനി ഇതിലേക്ക് സവാളയും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാമേ. ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ലോയിലേക്ക് ആക്കിയിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചത്. ഈ കലക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയെ ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇതിൻ്റെ ഈ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി. ഇതെല്ലാം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാമേ. ഇതും കൂടി ഇതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇനി ഈ ചിക്കന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചൂടുവെള്ളമാണ്. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കുവാണ്. ഇനി ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ. തേങ്ങ വറുത്തരച്ചും ചിക്കൻ കറി തയ്യാറാക്കാം. ഞാൻ തേങ്ങ അരച്ച് ചേർത്താണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഇടാമേ. തേങ്ങ വറുത്തരച്ച് വെക്കുന്നതിന് കുറച്ചുകൂടി ഇതിനേക്കാൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടുമേ. ഇതിൻ്റെ കറി കുറച്ചുകൂടെ ഒന്ന് വറ്റാനുണ്ട്. അതിന് ശേഷം ഇതിനകത്ത് ആവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാമേ. ഇത് വെന്ത് കറി ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാമേ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാമേ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഈ കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ കറി ഇതിലേക്ക് സെർവ് ചെയ്യുവാണ്. തേങ്ങ അരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.